തൃശൂർപൂരമായി ബന്ധപ്പെട്ട വിവാദ ഉത്തരവും തിരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പൊതുപെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോഴും തിരുവമ്പാടി, പാറമേക്കാവ്, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങളുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി സി സി എഫുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. രാവിലെ വനംവകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടാമത്തെ കാര്യം, റീവേരിഫിക്കേഷൻ ഓഫ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ ഭാഗം പൂർണ്ണമായും സർക്കുലറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഗവൺമെന്റ് ആവശ്യമായ നിർദ്ദേശം നൽകും.
ഇപ്പം ഇവിടെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സി സി എഫുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു.
ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയായി.
ആ പ്രശ്നം ഇന്ന് രാവിലെ വനം വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടാമത്തെ കാര്യം, റീവെരിഫിക്കേഷൻ ഓഫ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ പോർഷൻ പൂർണ്ണമായും സർക്കുലറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകും. കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായ ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ പിൻവലിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും.
അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് റീവെരിഫിക്കേഷൻ എന്ന ആവശ്യം സർക്കുലറിൽ നിന്നും മാറ്റണമെന്നറിയിച്ചിട്ടുണ്ട്. കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായ ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം പിൻവലിച്ചു ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ടില്ല. പൂരപ്രേമികളും സംഘാടകരുമായി അതതു സമയങ്ങളിൽ ആലോചിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പൂരം നല്ലതുപോലെ നടത്തണം എന്നു തന്നെയാണ് ഗവൺമെന്റിന്റെ ധാരണ.
കോടതി ഉത്തരവുകളെല്ലാം അംഗീകരിച്ച് നമുക്ക് സുരക്ഷ ഉണ്ടാകണം എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് പോകും. ഈ പറഞ്ഞ കാര്യം നമ്മൾ തിരുത്താൻ വേണ്ടി ഉള്ള നിർദ്ദേശം ഇപ്പോൾ തന്നെ കൊടുത്തു. ഏതാനും മണിക്കൂറുകൾക്കകം മാറ്റി ഉത്തരവ് പുറത്തിറക്കും.
കോടതി ഉത്തരവുകളെല്ലാം അംഗീകരിച്ച് നമുക്ക് സുരക്ഷ ഉണ്ടാക്കണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകൾ ഇവിടെയുണ്ട്. തുടർന്ന് മറ്റുള്ളവരുമായി കൂടിയാലോചിക്കും. ആന ഉടമസ്ഥ സംഘവുമായി ഏതെങ്കിലും വിധത്തിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് കേൾക്കും. തൃശൂർക്കാർ എല്ലാവരും ഒരു മനസ്സായി ഈ പൂരത്തിനെ അതിഗംഭീരമാക്കാൻ നോക്കുകയാണ്. മാധ്യമങ്ങളും വലിയ പ്രയത്നം അതിനുവേണ്ടി നടത്തുന്നുണ്ട്. അതിനെയെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട്, അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ പ്രവർത്തനങ്ങൾ പോകും എന്ന കാര്യം ബന്ധപ്പെട്ടവർക്ക് ഉറപ്പു നൽകുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്നെ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകൾ ഇവിടെയുണ്ട്. തുടർന്ന് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിക്കും. അവർ ഈ കാര്യത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തും. ആന ഉടമസ്ഥ സംഘവുമായി ഏതെങ്കിലും വിധത്തിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് കേൾക്കും. തൃശ്ശൂർക്കാരെല്ലാവരും ഒരു മനസ്സായി ഈ പൂരത്തെ അതിഗംഭീരമാക്കാൻ നോക്കുകയാണ്. മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസമായി വലിയ പ്രയത്നം അതിനുവേണ്ടി നടത്തുന്നുണ്ട്. അതിനെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ ഈ പ്രവർത്തനങ്ങൾ പോകും എന്നുള്ള കാര്യം ഇപ്പോൾ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പ് നൽകുകയാണ്.
C C T V news, Kecheri.